ഉപക്രാന്ത്യുപസംഹൃത്യോ പാഠസ്യാചാര്യമാദരാത് ശിഷ്യോഭിവാദയേദേവ വിനീതോ വിധിപൂർവകം.
പാഠസ്യ പാഠത്തിന്റെ ഉപക്രാന്തിപസംഹൃത്യോഹോ ആരംഭത്തിലും അവസാനത്തിലും വിനീതഃ ശിഷ്യഃ വിനീതനായ ശിഷ്യൻ ആചാര്യം ഗുരുവിനെ വിധിപൂർവകം വിധി പോലെ ആദരാത് ആദരവോടെ അഭിവാദയേദേവ അഭിവാദനം ചെയ്യേണ്ടതാകുന്നു. ഇപ്പോ ഒരു ഗുരുകുലത്തിൽ ഗുരു വന്ന് ശിഷ്യന്മാർക്ക് പാഠം പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ശിഷ്യന്മാര് ഗുരു ഇരിക്കുമ്പോൾ ആ ഗുരുവിൻ്റെ സവിധത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം സാഷ്ടാംഗം നമസ്കരിക്കണം. സാഷ്ടാംഗം നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ തറയിലേക്ക് വീണ് 8 അംഗങ്ങൾ മുട്ടിച്ചുകൊണ്ടുള്ള നമസ്കാരമാണ് സാഷ്ടാംഗം. ഈ സാഷ്ടാംഗ നമസ്കാരം എന്തിൻ്റെ ഭാഗമാണ്? ഗുരു പറഞ്ഞു തരാൻ പോകുന്ന പാഠം അങ്ങയുടെ കൃപ കൊണ്ട് എന്നില് മങ്ങാതെ പ്രകാശിക്കണേ എന്ന പ്രാർത്ഥന കൂടിയാണത്. അങ്ങയുടെ കൃപയുണ്ടെങ്കിലാണ് ഈ പറയുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് ശിഷ്യൻ സാഷ്ടാംഗം നമസ്കരിക്കുമ്പോൾ തൻ്റെ അസ്തിത്വത്തിന് പ്രാധാന്യം കൊടുക്കാതെ ഗുരുവിൻ്റെ അസ്തിത്വത്തിന് പ്രാധാന്യം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗുരുവാണ് പ്രാധാന്യം, താൻ ഗുരുവിൻ്റെ ഒരു ഉപകരണം മാത്രമാണ് എന്ന് ശിഷ്യൻ വെളിപ്പെടുത്തുന്നതാണ് സാഷ്ടാംഗ നമസ്കാരം. ഇത് പാഠത്തിൻ്റെ തുടക്കത്തിലും അവസാനത്തിലും ഇത് വേണം, എന്നാലേ വിദ്യ ഫലിക്കുകയുള്ളൂ എന്ന് ഗുരുകുല ശിഷ്യ സമ്പ്രദായ പ്രകാരം പൂർവിക ആചാര്യന്മാര് പറഞ്ഞു പോരുന്നു. വിദ്യ എന്നത് ഫലപ്രാപ്തിയിലേക്ക് എത്തണം, അത് ജീവിതത്തിൻ്റെ പുണ്യമായും സുഖമായും വരണം. അങ്ങനെ വരണമെങ്കിൽ ആ ശിഷ്യൻ അത് ഏറ്റുവാങ്ങുന്നത് അത്തരം ഒരു ആറ്റിറ്റ്യൂഡോടു കൂടിയായിരിക്കണം, മനോഭാവത്തോടു കൂടിയായിരിക്കണം. അതുകൊണ്ടാണ് ഉപക്രമത്തിലും ഉപസംഹാരത്തിലും തുടക്കത്തിലും ഒടുക്കത്തിലും വിനീത ശിഷ്യ, വിനീതനായ ശിഷ്യൻ. ശിഷ്യൻ എപ്പോഴും വിനീതൻ തന്നെയായിരിക്കണം. കാരണം അമൂല്യമായ ഒരു സമ്പത്ത് വെറുതെയാണ് ഗുരു കൊടുക്കുന്നത്. അമൂല്യമായ ഒരു സമ്പത്ത് ഗുരു കൊടുക്കുന്നത് വെറുതെയാണ്. ആ അമൂല്യമായ സമ്പത്ത് അഹങ്കാരത്തോടു കൂടി വാങ്ങിച്ചു കൊണ്ടുപോകാൻ പാടില്ല. കാരണം അറിവ് അഹങ്കാരത്തോടു കൂടി വാങ്ങിച്ചാൽ ആ അറിവ് അവനെ ധിക്കാരിയാകും, അഹങ്കാരിയാകും, ധാർഷ്ട്യമുള്ള വ്യക്തിയാകും. അപ്പൊ ഗുരുവിന്റെ അടുത്ത് നിന്ന് അഹങ്കാരത്തോടു കൂടി അറിവ് സ്വീകരിക്കാൻ പാടില്ല. ആ അറിവ് അവൻ മറ്റുള്ളവർക്ക് ദോഷരൂപത്തിൽ പ്രയോഗിക്കും. ആ അറിവിനെ അവൻ മറ്റുള്ളവരെ ചൂഷണം ചെയ്യാൻ ഉപയോഗിക്കും. അതാണ് അഹങ്കാരത്തോടു കൂടി വാങ്ങിച്ചാലുള്ള ഒരു പ്രത്യേകത. അതുകൊണ്ട് വിനീത ശിഷ്യ എന്ന് ഗുരു പ്രത്യേകം എടുത്തു പറയുന്നു. ഉപക്രമത്തിലും ഉപസംഹാരത്തിലും വിനീതനായ ശിഷ്യൻ വിധിപൂർവകം എങ്ങനെയാണോ പൂർവിക ആചാര്യന്മാർ ധർമ്മശാസ്ത്രങ്ങളിൽ വിധിപൂർവകം പറഞ്ഞിട്ടുള്ളത് അതുപോലെ സാഷ്ടാംഗ നമസ്കാരം ചെയ്ത് നമസ്കരിച്ചുകൊണ്ട് സ്വീകരിക്കുകയും നമസ്കരിച്ചുകൊണ്ട് എണീറ്റ് പോവുകയും ചെയ്യണം എന്ന് പറയുന്നത് അത് ഗുരുകുല സമ്പ്രദായമാണ്. അത് ഗുരുവിൻ്റെ സവിധത്തിലെ എല്ലാ ശിഷ്യന്മാരും പഠിക്കും. അറിവ് തൻ്റേതല്ല എന്നും അറിവ് പൂർവികരായ ഋഷിമാരിലൂടെ ഈ ലോകത്തിന് വെളിപ്പെട്ടിട്ടുള്ളതാണെന്നും തൻ്റെ മുമ്പിലിരിക്കുന്ന പ്രത്യക്ഷ ഗുരുവിലൂടെയും ആ പൂർവിക ജ്ഞാനം വരുമ്പോൾ ആ ഗുരുവിനെ മാത്രമല്ല നമസ്കരിക്കുന്നതെന്നും ആ ഗുരു പരമ്പരയെ മുഴുവൻ നമസ്കരിക്കുകയാണെന്നും ആ ശിഷ്യൻ അറിയണം. മുഴുവൻ ഗുരുപരമ്പരയെയും നമസ്കരിക്കുന്നു എന്നുള്ള ബോധം അവർക്കുണ്ടാകണം. അങ്ങനെ അറിവിനെ ആദരിക്കുന്ന മനോഭാവം ഭാരതത്തിൽ അങ്ങനെ ഒരു സംസ്കാരമായിട്ടിരിക്കുന്നു. നമ്മൾ പലതരത്തിൽ നമസ്കരിക്കും. സമാനർക്കിടയിൽ കൈകൊണ്ടുള്ള നമസ്കാരം ഉണ്ടായിരിക്കും. കുറച്ചുകൂടി നമസ്കാരം എന്ന് പറയുന്നത് കൈകൾ കാലിൽ മുട്ടിച്ചുകൊണ്ട് നമസ്കരിക്കുന്നതാണ്. എന്നാൽ കുറച്ചുകൂടി ആഴത്തിലുള്ള നമസ്കാരം എന്ന് പറയുന്നത് ശിഷ്യൻ ഗുരുവിനെ നമസ്കരിക്കേണ്ടത് ഒരിക്കലും വളഞ്ഞു നിന്നുകൊണ്ടല്ല. സാഷ്ടാംഗ നമസ്കാരമാണ് ശിഷ്യന് ഏറ്റവും ഉത്തമം. പാദനമസ്കാരം എന്ന് പറയുന്നത് വേറൊരു ഗുരുവിൻ്റെ ശിഷ്യൻ വേറൊരു ഗുരുവിനെ സമീപിക്കുമ്പോൾ ചെയ്യുന്നതാണ്. സ്വന്തം ഗുരുവിൻ്റെ അടുത്ത് ഒരു ശിഷ്യൻ ചെയ്യേണ്ടത് സാഷ്ടാംഗ നമസ്കാരമാണ്. അപ്പൊ നമസ്കാരങ്ങൾ തന്നെ പലതരത്തിലുണ്ട്. ബദ്ധാഞ്ജലിയോടുകൂടി നിൽക്കുന്നു നമ്മൾ, അത് സമന്മാരുടെ ഇടയിലാണ് ബദ്ധാഞ്ജലി കാണിക്കുന്നത്. ഗുരു എല്ലാവരെയും നമസ്കരിക്കുന്നത് തൻ്റെ തന്നെ സമന്മാരായിട്ടാണ്.
ഒരു ഗുരു ശിഷ്യനോടും ചിലപ്പോൾ നമസ്കരിക്കും. അത് ശിഷ്യനെ സമമായിട്ടേ ആ ഗുരു കാണുകയുള്ളൂ. കാരണം ശിഷ്യന്റെ ആത്മാവിനെയാണ് ഗുരു കാണുന്നുള്ളൂ, ശരീരത്തെ ഗുരു കാണുന്നില്ല ഒരിക്കലും. എന്നാൽ ശിഷ്യൻ അങ്ങനെ വിചാരിക്കാൻ പാടില്ല. ഞാനും ഗുരുവിന്റെ സമനാണ് എന്ന് ശിഷ്യൻ വിചാരിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ആ ശിഷ്യന് കൃപ ലഭിക്കുകയില്ല. കൃപ ലഭിക്കുന്നത് ഗുരുവിനെ ഒരു ഉന്നത സ്ഥാനത്തിൽ തന്നെ കാണണം. അങ്ങനെ വരികയാണെങ്കിൽ കൃപ ജലം മുകളിൽ നിന്ന് താഴേക്ക് ഒഴുകുന്നത് പോലെയാണ് കൃപ ഒഴുകി വരുന്നത്. അതുകൊണ്ട് ഈ ഭാവം വളരെ പ്രാധാന്യമുള്ളതാണ് ശിക്ഷണത്തിൽ. വളരെ ഇമ്പോർട്ടൻസ് ഉള്ളതാണ് ഈ ഭാവം, ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അത് കുട്ടികളിൽ വളർത്തിയെടുക്കണം ഗുരുകുലത്തിലേക്ക്. അടുത്ത ശ്ലോകം.